പൊന്മന സംസ്കൃതി ഗ്രന്ഥശാലയുടെ ാണ് വായന വാരാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചത് സാഹിത്യകാരനും പ്രഭാഷകനുമായ പി കെ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു നിങ്ങൾ പുസ്തകത്തിലേക്കുള്ള വെറും ഒരു നോട്ടം മതി നിങ്ങൾക്ക് ശബ്ദം കേൾക്കാം ഒരു സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ മരിച്ചുപോയ ഒരാളുടെ ശബ്ദം നിങ്ങൾക്ക് അതിൽ നിന്ന് കേൾക്കാൻ കഴിയും മറ്റൊന്ന് ജോസഫാർ മാർട്ടിൻ എന്ന് ചിന്തകം പറഞ്ഞിട്ടുണ്ട് വായിക്കാത്ത ഒരാൾ നിരക്ഷരനായ ഒരാൾ വായിക്കാത്ത ഒരാൾ ഒരേ ഒരു ജന്മമേ ജീവിക്കുന്നുള്ളൂ മറിച്ച് വായിക്കുന്ന ഒരാൾ നിരവധി ജന്മങ്ങളിലൂടെ കടന്നുപോകുന്നു അപരാനുഭവങ്ങളുടെ ഭൂഖണ്ഡങ്ങളിലേക്ക് വൻകരകളിലേക്ക് ആകാശങ്ങളിലേക്ക് പുതിയ പുതിയ പോകാൻ വായന പര്യാപ്തമാണ് ഗ്രന്ഥശാല കമ്മിറ്റി പ്രസിഡന്റ് സീമനു അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ആർ മുരളി സ്വാഗതം പറഞ്ഞു ആടുജീവിതം ഫെയിം നജീം മുഖ്യാതിഥിയായി പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഐ ജയചിത്ര ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ കെ വി ദിലീപ് മേരി ത്യാഗരാജൻ സാംസൺ പി രമണൻ ദീപ സരിതാ പനമൂട്ടിൽ രാജേന്ദ്രൻ കൊള്ളപ്പുറത്ത് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ